ഇക്കഴിഞ്ഞ ഡിസംബർ 12-ന് ഗോവയിൽ വളരെ ആഡംബരപൂർവമായാണ് കീർത്തി സുരേഷിന്റെയും വരൻ ആന്റണി തട്ടിലിന്റെയും വിവാഹം നടന്നത്. വളരെ ഇന്റിമേറ്റായി നടന്ന ചടങ്ങായിരുന്നത് കൊണ്ട് തന്നെ മീഡിയയ്ക്ക് പോലും പ്രവേശനമുണ്ടായിരുന്നില്ല. കീർത്തി പുറത്തുവിട്ടപ്പോഴാണ് വിവാഹ ചിത്രങ്ങൾ ആരാധകർ കണ്ടത്. വിവാഹശേഷം ഉടൻ തന്നെ ആദ്യ ബോളിവുഡ് സിനിമ ബേബി ജോണിന്റെ പ്രൊമോഷനിൽ കീർത്തി സജീവമായി പങ്കെടുത്തിരുന്നു. കഴുത്തിൽ താലിച്ചരടുമായാണ് പരിപാടികളിലെല്ലാം നടി പങ്കെടുത്തത്. അതിന്റെ പേരിൽ ഏറെ പരിഹാസങ്ങളും ട്രോളും കീർത്തിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. മുമ്പ് നയൻതാരയും വിവാഹത്തിനു ശേഷം താലിച്ചരട് കഴുത്തിൽ നിന്നും നീക്കം ചെയ്യാത്തതിന്റെ പേരിൽ ട്രോളുകൾ ഏറ്റുവാങ്ങിയിരുന്നു. ഇപ്പോഴിതാ താൻ എന്തുകൊണ്ടാണ് താലിച്ചരട് കഴുത്തിൽ നിന്നും നീക്കം ചെയ്യാതിരുന്നതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് കീർത്തി. ഒരു തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. ഞാൻ എല്ലായിടത്തും താലിച്ചരട് ധരിച്ചു പോകുന്നത് മംഗൽസൂത്ര പരിശുദ്ധമായ ഒന്നായതുകൊണ്ടാണ്. ഈ മഞ്ഞച്ചരട് മാറ്റുന്നത് ഒരു പ്രത്യേക ദിവസത്തിനു ശേഷമാണ്. ഈ ഗോൾഡ് ചെയിനിലേക്ക് ഈ താലി മാറ്റുന്നത് അത്തരമൊരു ദിവസത്തിലാണ്. 7 ദിവസത്തിനോ 10 ദിവസത്തിനോ ശേഷം ഇത് മാറ്റും. അതിനുവേണ്ടി ഒരു ദിവസം കണ്ടെത്തും. ഞങ്ങൾ ഇതുവരെ അത്തരമൊരു ദിവസം കണ്ടെത്തിയില്ല. എനിക്ക് തോന്നുന്നു അത് ജനുവരിക്ക് ശേഷമാണെന്നാണ്. പ്രൊമോഷൻ സമയത്ത് അത് മാറ്റണമെങ്കിൽ മാറ്റിക്കോളാൻ പലരും എന്നോട് പറഞ്ഞിരുന്നു. എനിക്കത് മാറ്റാൻ തോന്നിയില്ല. ഈ താലിയെന്ന് പറയുന്നത് ഹൃദയത്തോട് ചേർന്ന് കിടക്കണമെന്നാണ്. അത് വളരെ പരിശുദ്ധമാണ്. അതുപോലെ തന്നെ പവർഫുള്ളാണ്. എത്ര ദിവസം ഈ മഞ്ഞച്ചരടിൽ താലി കിടക്കുന്നോ അത്രയും ദിവസം അത് പവർഫുള്ളാണ്. ഗോൾഡൻ ചെയിനിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇത് നോർമലായ ഒന്നാകും. ചിലർ പറഞ്ഞു വസ്ത്രത്തിനുള്ളിൽ താലിച്ചരട് സൂക്ഷിക്കൂവെന്ന്. പക്ഷേ താലിച്ചരട് ധരിച്ചു കാണുമ്പോൾ കാണാൻ ഹോട്ടാണെന്ന് എനിക്ക് തോന്നി. ഞാനിത് ആഘോഷിക്കുകയാണെന്നാണ് കീർത്തി താലിച്ചരടിനെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. താലികെട്ട് ചടങ്ങിന് ശേഷം കീർത്തി ധരിച്ചൊരു സാരിയും വലിയ രീതിയിൽ ചർച്ചയായ ഒന്നായിരുന്നു. മെറൂൺ നിറത്തിലുള്ള സാരിയിൽ അതീവ സുന്ദരിയായിരുന്നു കീർത്തി. നടി തന്റെ വിശേഷപ്പെട്ട ദിവസത്തിനായി പ്രത്യേകം പറഞ്ഞു ചെയ്യിപ്പിച്ചതാകും ആ സാരിയെന്നാണ് ആരാധകർ കരുതിയത്. പക്ഷേ യഥാർത്ഥത്തിൽ അമ്മ മേനകയുടെ വിവാഹ സാരിയായിരുന്നു അത്. കീർത്തി തന്നെയാണ് ഇക്കാര്യവും അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. താലികെട്ടിനു ശേഷം ഡ്രസ്സ് ചേഞ്ച് ചെയ്തപ്പോൾ എടുത്തതാണ് മെറൂൺ നിറത്തിലുള്ള സാരിയിലുള്ള ഫോട്ടോകൾ. അതെന്റെ അമ്മയുടെ വെഡ്ഡിംഗ് സാരിയാണ്. അമ്മ ആ സാരി ധരിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ എന്റെ കയ്യിലുണ്ട്. അമ്മയുടെ കല്യാണ സാരി എന്റെ വിവാഹമായപ്പോൾ ഞാൻ നവീകരിച്ചെടുത്തു. വിവാഹ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത അനിത തന്നെയാണ് ഈ സാരിയും എനിക്ക് നവീകരിച്ചു തന്നത്. 30 വർഷത്തിലേറെ പഴക്കമുള്ള സാരിയാണ്. ഞാൻ ഈ സാരി അമ്മയുടെ കയ്യിൽ കണ്ടപ്പോൾ ഇഷ്ടത്തോടെ ചോദിച്ചു വാങ്ങിയതാണ്. ഈ പഴയ മോഡൽ സാരി നിനക്കെന്തിനാണെന്നാണ് അമ്മ എന്നോട് ചോദിച്ചത്. മേനകയുടെ പ്രണയവിവാഹമായിരുന്നു. ഒരു കാലത്ത് മലയാള സിനിമയിൽ ഏറ്റവും തിരക്കുള്ള നായികയായിരുന്നു മേനക സുരേഷ്.